Jess Creationsിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് റിലാക്സിൻ്റെ നമ്മുടെ jaipur cotton നെറ്റഡ് കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതെല്ലാ സൈസും ഉണ്ട്, medium, large, XL, XXL. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് മീഡിയം സൈസിലാണ്. ഇതിൻ്റെ കളർ അടിപൊളി ഒരു കളറാണ് വന്നിരിക്കുന്നത്. ഒരു യെല്ലോ, മസ്റ്റർഡ് യെല്ലോ ആ കളറാണ് വന്നിരിക്കുന്നത്. ഇതിനകത്ത് ഓറഞ്ച് കളറിലെ പ്രിൻ്റാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ സൈസ് വന്നിരിക്കുന്നത് മീഡിയമാണ്. റേറ്റ് വന്നിരിക്കുന്നത് 570 ആണ്. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ഗ്രീനിലാണ് വന്നിരിക്കുന്നത്. അതൊരു റെയർ ഗ്രീൻ തന്നെയാണ് വന്നിരിക്കുന്നത്. ഡിസൈൻ സെയിം തന്നെയാണ്, കളർ മാത്രമേ വ്യത്യാസമുള്ളൂ. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 570. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. എല്ലാ റെയർ കളേഴ്സാണ്, നമ്മൾ കണ്ടിട്ടില്ലാത്ത കളേഴ്സാണ് എല്ലാം വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഡിസൈൻ വന്നിരിക്കുന്നത് വേറെ ഡിസൈൻ ഉണ്ട്. ഇങ്ങനെ ബട്ടൺ ഓപ്പണിംഗ് ഒക്കെ ഉണ്ട്. ഇതിൻ്റെ നെക്കൊക്കെ വന്നിരിക്കുന്നത് യു നെക്കാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 570. അടുത്തത് ലാർജാണ്. ലാർജിൽ വന്നിരിക്കുന്നത് നോക്കിയേ, ലാർജിൽ ആ സെയിം തന്നെ കളർ വന്നിട്ടുണ്ട്. പ്രിൻറ്റ് വന്നിരിക്കുന്നത് ഓറഞ്ച് പ്രിൻറ്റ് തന്നെയാണ് വന്നിരിക്കുന്നത്. ലാർജിനും റേറ്റ് വന്നിരിക്കുന്നത് 570 ആണ്. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു യെല്ലോ, ലൈറ്റ് യെല്ലോയും പീച്ച് ഒരു എന്നാ പറയുന്നത് ഓറഞ്ച് കളറും കൂടെയുള്ള ഷെയ്ഡാണ്. അതിൻ്റെ നെക്ക് വന്നിരിക്കുന്നത് സ്ക്വയർ നെക്കാണ്. അടുത്തത് സ്ക്വയർ നെക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ കളറ് നല്ല കളറല്ലേ, നല്ലൊരു കളറ്, മസ്റ്റർഡ് യെല്ലോ അത് ഓറഞ്ചും കൂടെ കളറാണ് വന്നിരിക്കുന്നത്. ഇതെല്ലാം 570 ആണ്. മീഡിയവും ലാർജും 570 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ലൈറ്റ് ഒരു പർപ്പിൾ പോലത്തെ ഒരു കളറ്, വയലറ്റ്, നല്ല കളേഴ്സാണ് എല്ലാം വന്നിരിക്കുന്നത്. എല്ലാത്തിനും ഇതിന് സ്ക്വയർ നെക്കാണ്. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു യെല്ലോ, ലൈറ്റ് യെല്ലോ കളറ്, ഭയങ്കര യെല്ലോ അല്ല, ലൈറ്റ് യെല്ലോ കളറാണ് വന്നിരിക്കുന്നത്. അത്രയാണ് ലാർജിന് വന്നിരിക്കുന്നത്. ഇനി XL ആണ് വന്നിരിക്കുന്നത്. XL ഇതുപോലെ തന്നെ ലൈറ്റ് യെല്ലോയിൽ ഒരു ഓറഞ്ച് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഇത് റേറ്റ് വരുമ്പോൾ 580 ആണ് വരുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ഗ്രീനും ബ്ലൂവും കൂടെയുള്ള മിക്സ്, 580. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ലൊരു വയലറ്റ് കളറാണ്, 580 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു യെല്ലോ, ലൈറ്റ് യെല്ലോ, അതിനകത്ത് ഗ്രീനും പിങ്കും കൂടെയുള്ള കളറ്. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു പീച്ച് ഷെയ്ഡാണ്. ലൈൻ ലൈനായിട്ട് ഇത് സൈസ് വന്നിരിക്കുന്നത് XXL ആണ്. XXL 580 ആണ്. XL, XXL 580. അടുത്ത് വന്നിരിക്കുന്നത് ചെറിയ ചെറിയൊരു പൂക്കൾ, പീച്ച് കളറ്. അടുത്തത് നല്ലൊരു ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. ബ്ലൂവിൽ നല്ലൊരു പൂക്കളാണ് വന്നിരിക്കുന്നത്, ബ്ലൂവും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷൻ. നെക്സ്റ്റ് വന്നിരിക്കുന്നതും നല്ലൊരു ഓറഞ്ച് ഷെയ്ഡ് തന്നെയാണ് വന്നിരിക്കുന്നത്. ഓറഞ്ച് അല്ല, ഒരു പീച്ച് ഓറഞ്ച് മിക്സ് ആയിട്ടുള്ളൊരു ഷെയ്ഡ്. ഇതിൻ്റെ സ്ക്വയർ നെക്കാണ്. അടുത്ത് വന്നിരിക്കുന്ന ഒരു വയലറ്റ് കളർ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇത് നല്ല ഷെയ്ഡ് തന്നെയാണ്. ഇതെല്ലാം XXL ആണ് വന്നിരിക്കുന്നത്. XXL വരുമ്പോഴത്തേനും 580, മീഡിയവും ലാർജും വരുമ്പോഴത്തേനും 570 ആണ്. അങ്ങനെ XXLൻ്റെ എല്ലാ സൈസിൻ്റെയും jaipur cotton നൈറ്റിയുടെ കളക്ഷൻസ്, അത് റിലാക്സിൻ്റെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സും കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.